പെരിങ്ങാട് പുഴ വനവൽക്കരണവുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങളുടെ ആശങ്കകളും ആവലാതികളും നേരിട്ടറിയുന്നതിന് PAVARATTY യിൽ വിശദീകരണ യോഗം നടത്തി. PAVARATTY പഞ്ചായത്ത് ഹാളിൽ Sub Collector Akhil Menon, District Forest Officer Ravikumar Meena എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. റിസർവ് ഫോറസ്റ്റ് പ്രഖ്യാപനം മൂലം നിലവിൽ പെരിങ്ങാട് പുഴയിലെ ചെളിയും മണ്ണും നീക്കം ചെയ്യാതെ പുഴ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ചെളിയും മണ്ണും നീക്കാനുള്ള അനുമതി പഞ്ചായത്തുകൾക്ക് നൽകണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. പുഴയിലെ ചെളിയും മണ്ണും നീക്കാൻ പഞ്ചായത്തുകൾ തയ്യാറാണെന്നും അതിനായി പ്രത്യേക ഫണ്ട് വകയിരുത്താമെന്നും യോഗത്തിൽ പങ്കെടുത്ത വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഉറപ്പു നൽകി. ഡീനോട്ടിഫിക്കേഷൻ നടപടികൾ പൂർത്തിയായാൽ ഇതിനുള്ള അനുമതി ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ആർ ഡി ഒ ഉറപ്പു നൽകി. ഇതുമായി ബന്ധപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം കൂടുമെന്നും പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുമെന്നും ആർ ഡി ഒ അറിയിച്ചു. PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന, മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ്, വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, ഒ ജെ ഷാജൻ, തീരദേശ സംരക്ഷണ സമിതി കൺവീനർ ഷൈജു തിരുനെല്ലൂർ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.